عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين والعاقبة للمتقين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമദാനിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച സുദിനത്തിൽ അള്ളാഹുവിന്റെ മഹത്തരമായ പവിത്രമാക്കപ്പെട്ട പുണ്യഭവനത്തിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തുമായി നാം നിർവഹിച്ച ഈ ജുമുഅ നമസ്കാരവും നമ്മുടെ മറ്റുള്ള അദ്കാറുകളും സലാത്തുൽ മക്കിയും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെയൊക്കെ മിഥില തവാബിനെ നമ്മുടെ പള്ളിക്കാട് എന്ത് വിഷമം കൊള്ളുന്ന സത്യവിശ്വാസികളുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അതുപോലെ നമ്മെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, നമുക്ക് താങ്ങുന്നതിനുമായി നിന്ന ആളുകൾ, നമ്മ ഭക്ഷണം നൽകിയതായ ആളുകൾ, കടം കൊണ്ട് വലഞ്ഞപ്പോൾ കടം നൽകി സഹായിച്ച ആളുകൾ, സദഖ നൽകിയതായ ആളുകൾ, എല്ലാ വിഷമത്തിലും നമ്മുടെ കൂടെ നിന്ന ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ, സഹപാഠികൾ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയതായ ആളുകൾ, എല്ലാവരുടെയും ഖബറിടം അല്ലാഹു കണ്ണെത്താ ദൂരത്തോളം വിശാലം നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും റാഹത്തും ഐക്യവും സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മനുഷ്യരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ആരും എൻ്റെ ജീവിതം കൊണ്ട് എനിക്കൊരു നേട്ടവും വേണ്ട എന്ന് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അവനവൻ്റെ ജീവിതം കൊണ്ട് വിജയിക്കണമെന്നാണ് ആഗ്രഹം. ആ ലക്ഷ്യം നേടാൻ വേണ്ടിയാണ് എന്ത് ത്യാഗം സഹിച്ചും എന്ത് കഷ്ടപ്പാടുകൾ സഹിക്കാനും എന്ത് ബുദ്ധിമുട്ടുകൾ സഹിക്കാനും മനുഷ്യരായ നമ്മളൊക്കെയും മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം തന്റെയും കുടുംബത്തിന്റെയും ജീവിതം സന്തോഷമാവണം, സുരക്ഷിതമാവണമെന്നാണ്. അതുകൊണ്ടാണ് പല ആളുകൾ പല രീതിയിലുള്ളതായ തൊഴിലുകൾ ചെയ്യുന്നുണ്ട്. അത് എത്ര പ്രയാസം അനുഭവിക്കുന്നതായ, എത്ര വലിയ ചൂടുള്ളതായ, എത്ര വലിയ വെയിലുള്ളതായ സമയമാണെങ്കിലും, മഴയുള്ള സമയത്താണെങ്കിലും, ഇനി തണുപ്പുള്ള നാടുകളിലൂടെയാണെങ്കിലും, അതല്ലെങ്കിൽ നാടും വീടും വിട്ട് മണലാരണ്യത്തിൽ പോയി വിദേശത്ത് പോയി കഷ്ടപ്പെടാനും എന്നിങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കുടുംബത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിന്റെ സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ഈ ദുനിയാവിൽ ഏത് ത്യാഗം സഹിക്കാനും നമ്മൾ തയ്യാറാണ്. അവിടെ വിദ്യാഭ്യാസമുള്ളവനും വിദ്യാഭ്യാസമില്ലാത്തവനും തൊഴിലുള്ളവനും തൊഴിലില്ലാത്തവനും എങ്ങനെയാണ് സന്തോഷം കണ്ടെത്തേണ്ടത് എന്നതിന്റെ പിറകിലാണ്. ദുനിയാവിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട്, സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നട്ടോട്ടം ഓടിയിട്ട് എന്ത് ത്യാഗം സഹിച്ചുകൊണ്ടും ദുന്യവിയായ ജീവിതം സുരക്ഷിതമാക്കാൻ നമ്മളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ യഥാർത്ഥ വിജയമായി കാണുന്നത് ഈ ദുന്യവിയായ ജീവിതമല്ല, ദുനിയവിയായ ജീവിതമല്ല അവൻ തന്നെ ശാശ്വതമായി കാണേണ്ടത്, മറിച്ചോ അവൻ ആഖിറത്തിന്റെ വിജയമാണ്. ദുനിയാവിൽ സുരക്ഷിതത്വം വേണം, ദുനിയാവിൽ അവനക്ക് സന്തോഷം വേണം, സമാധാനം വേണം, എല്ലാം വേണം. എന്തിനു വേണ്ടിയിട്ട്? നാളെ ആഖിറത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ ദുനിയാവിലെ സന്തോഷം കൊണ്ട് നാളെ ആഖിറത്തിൽ പരാജയമാണെങ്കിൽ ആ സന്തോഷം കൊണ്ട് അർത്ഥമില്ല. ദുനിയാവിലെ സമ്പാദ്യം കൊണ്ട് നാളെ ആഖിറത്തിൽ പരാജയമാണെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് അർത്ഥമില്ല. ദുനിയാവിലെ മക്കളെ കൊണ്ട് നാളെ ആഖിറത്തിൽ പരാജയമാണെങ്കിൽ ആ മക്കളിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. ആ കാണുന്ന സന്തോഷമൊക്കെയും കേവലം മിനിറ്റുകൾക്ക്, കേവലം ദിവസങ്ങൾക്ക് മാത്രം അവശേഷിക്കുന്നതാണ്. ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനുള്ള കാരണം പറഞ്ഞതെന്താ? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വണ്ണമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വമാ ഹാദിൽ ഹയാത്തി ദുനിയാ, ഈ ദുന്യവിയായ ജീവിതം അല്ലേ അല്ല, എന്തല്ല, ഇല്ലാ ലഹ്വും വലഅബുൻ, വെറും ഒരു ചെറിയൊരു നേരം പോക്ക് മാത്രമാണ്, ചെറിയൊരു കളിയാണ്, തമാശയാണ്, വിനോദമാണ്, ഇതല്ലാതെ മറ്റൊന്നുമല്ല ഈ ദുനിയവിയായ ജീവിതം എന്ന് പറയുന്നത്. വ ഇന്ന ദാറൽ ആഖിറ, തീർച്ചയായും പാരത്രിക ലോകമാണ്, ലഹിയൽ ഹയവാൻ, ശാശ്വതമായ ജീവിതം അതാണ്. ആഖിറത്തിന്റെ ജീവിതമാണ് യഥാർത്ഥ ജീവിതം. ദുനിയാവ് ഒരാൾക്കും ശാശ്വതമല്ല. എത്ര വലിയവനായിരുന്നാലും, എത്ര വലിയ ജോലി സമ്പാദിച്ചവനാണെങ്കിലും, എത്ര വലിയ മണിമാടുകൾ കെട്ടിപ്പടുത്തുയർത്തിയവനാണെങ്കിലും, നാട്ടിലെ രാജാതിരാജനായിരിക്കാം, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരിക്കാം, എല്ലാ സമ്പത്തിനാലും പ്രതാപത്താലും കുടുംബത്താലും ഉയർന്ന രീതിയിലായിരിക്കാം. പക്ഷേ നാളെ നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് റൂഹങ്ങ് വിട പറയുമ്പോ പിന്നീട് നമുക്ക് അവകാശമെന്ന് പറയാൻ വെറും 3 കോട്ടൺ തുണി മാത്രമാണ്. മറ്റെല്ലാം ഇവിടെ അവശേഷിക്കുകയാണ്, അതിന്റെ അവകാശികൾ മാറുകയാണ്. എൻ്റെ കയ്യിൽ ഈ വാച്ച് പോലും ഞാൻ മരിക്കലോടുകൂടി ഇതിന്റെ അവകാശികൾ മാറി എന്റേതാണെന്ന് പറയാൻ എനിക്ക് സാധ്യമല്ല. ഇങ്ങനെ ദുനിയാവ് നമ്മൾ എന്തെല്ലാം വളർത്തെടുത്തിട്ടുണ്ടോ, എന്തെല്ലാം നേടിയെടുത്തിട്ടുണ്ടോ, അതൊക്കെയും ഉപേക്ഷിച്ചിട്ടാണ് നാളെ ആഖിറത്തിലേക്ക് പോകേണ്ടത് എന്നുള്ള ചിന്ത നമുക്ക് വേണം. നോക്കൂ, ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ പ്രവാചകന്മാരാണ്. പ്രവാചകന്മാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി ഓർമ്മ നൽകി, എല്ലാം നൽകി. അവരൊക്കെയും ആഗ്രഹിച്ച് ദുനിയാവിൽ ശാശ്വതമായ വിജയമല്ല, ദുനിയാവിൽ ശാശ്വതമായ സന്തോഷമല്ല, ദുനിയാവിൽ സന്തോഷത്തിനപ്പുറം ആഖിറ വിജയമാണ് അവരൊക്കെയും മുന്നോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. മഹാനായ യൂസുഫ് സയ്യിദ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തെ അറിയാത്തവരില്ല. യൂസുഫ് നബിന്റെ കഥകൾ ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്നതാണ്. യാക്കൂബ് നബിയും യൂസുഫ് നബിയും അതുപോലെ തന്നെ സഹോദരങ്ങളുടെ കഥയും അതുപോലെ ഈജിപ്തും അവിടുത്തെ തുടങ്ങിയതായ ഭരണാധികാരത്വവും അദ്ദേഹത്തിന്റെ സ്വപ്ന വ്യാഖ്യാനവും ഇങ്ങനെ തുടങ്ങിയതായ ചെറുപ്പം മുതലേ നമ്മുടെ ഉമ്മമാരിൽ നിന്ന്, വല്യമ്മമാരിൽ നിന്ന്, മദ്രസകളിൽ നിന്ന് അങ്ങനെ തുടങ്ങിയതായ നമ്മളുമായി ബന്ധപ്പെട്ടിരുന്നൊക്കെയും പ്രവാചകർ കഥകൾ കേൾക്കുമ്പോ യൂസുഫ് നബിന്റെ കഥകൾ കേൾക്കാത്തവരില്ലല്ലോ. ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് പറഞ്ഞ ഒരു പ്രഖ്യാപനം പരിശുദ്ധ ഖുർആനിലുണ്ട്. യൂസുഫ് സൂറത്തിലെ 101-ാമത്തെ ആയത്താണ്. റബ്ബി ഖദ് അതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ്. അല്ലാഹുവേ, എത്രയോ ചെറുപ്പത്തിലെ കൂട്ടുകാരന്മാർ, സ്വന്തം സഹോദരന്മാർ കിണറ്റിലെറിഞ്ഞ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിലെ രാജാവായി മാറി. ഒരു രാജ്യത്തിന്റെ രാജാധികാരം എനിക്ക് ലഭിക്കുമായിട്ടുണ്ട്, അത് നീ എനിക്ക് നൽകിയല്ലോ. അന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കണ്ട സ്വപ്നവ്യാഖ്യാതാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നീ എന്നെ തിരഞ്ഞെടുത്തല്ലോ. അങ്ങനെ ഈ ദുനിയാവിൽ എനിക്ക് നീ എല്ലാം നൽകിയവനാണ്. ഫത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമി അധിപനായ അല്ലാഹ്, അൻത വലിയ്യുൻ ഫിദ്ദുനിയാ വൽ ആഖിറ, ഈ ദുന്യവിയായ ജീവിതത്തിലും പാരത്രിക ജീവിതത്തിലും നീയാണ് എൻ്റെ വലിയ, നീയാണ് എൻ്റെ രക്ഷിതാവ്. അല്ലാഹുവേ, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ നീ എനിക്ക് രാജാധികാരം തന്നു, എല്ലാ സൗകര്യങ്ങളും തന്നു. നാളെ ഞാൻ മരിക്കുമ്പോ എന്റെ റൂഹില് ഈമാനില്ലെങ്കിൽ, ഞാൻ മുസ്ലിമായിട്ടല്ല മരിക്കുന്നതെങ്കിൽ ഈ നൽകിയതായ ഔദാര്യങ്ങളെ കൊണ്ടും ഈ അധികാരങ്ങളെ കൊണ്ടും എനിക്കൊരു പ്രയോജനവുമില്ലല്ലോ. അതുകൊണ്ട് തവഫനി മുസ്ലിമാ, അല്ലാഹുവേ നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. മാത്രമല്ല വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളോടൊപ്പം എന്നെ ചേർക്കുകയും ചെയ്യണമേ എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പരലോക വിജയം എത്ര മഹത്തായ നേട്ടം കൈവരിക്കാൻ ഏറ്റവും അനുയോജ്യമാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ആ ഒരു നേട്ടം കൈവരിക്കാൻ ഏറ്റവും അനുയോജ്യമായ പുണ്യമാക്കപ്പെട്ടതായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തെ 100% ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധ്യമാവണം. എങ്കിലേ അല്ലാഹു സുബ്ഹാനഹു വ തആല 11 മാസങ്ങളിൽ നിന്ന് ഒരു മാസത്തെ നമുക്ക് വേണ്ടി പ്രത്യേകം മാറ്റിവെച്ചതാണ്. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചില്ലേ, റജബു ലില്ലാഹി ശഅബാനു ലി റമളാനു ലി ഉമ്മത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി അള്ളാഹു കനിഞ്ഞു നൽകിയതാണ് പരിശുദ്ധ റമദാൻ. ഈ റമദാന്റെ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡുകളും നമുക്ക് വിനിയോഗപ്പെടുത്താൻ നമുക്ക് സാധ്യമാവണം. ഈ പരിശുദ്ധ റമദാൻ വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, യൻദുറുല്ലാഹ്, അള്ളാഹു ഇങ്ങനെ നോക്കുകയാണ്, അള്ളാഹു ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. എന്താ നോക്കുന്നത്? ഇലാ തനാഫുസിക്കും, നിങ്ങളിലുള്ളതായ മത്സര ബുദ്ധി അള്ളാഹു നിരീക്ഷിക്കും. ഒരാൾ 2 പേജ് ഖുർആൻ ഓതുമ്പോ ഞാൻ 5 പേജ് ഖുർആൻ ഓതും. ഒരാൾ 100 രൂപ സദഖ കൊടുക്കുമ്പോ ഞാൻ 1000 രൂപ സദഖ കൊടുക്കും. ഒരാൾ നോമ്പ് തുറന്ന് പഠിപ്പിക്കുമ്പോ ഞാൻ 10 പേർക്ക് നോമ്പ് തുറക്കും. ഇങ്ങനെ നോമ്പിലുള്ളതായ നന്മകളുണ്ടല്ലോ, ഈ നന്മകൾക്ക് വിധേയമായി കൊണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏറ്റവും കൂടുതൽ ആരാണ് ചെയ്യുന്നത് ഈ മത്സര തനാഫുസ് അല്ലാഹു ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. എന്നിട്ടോ വയുബാഹികും ബിൽ മലായിക, മലക്കുകളോട് അല്ലാഹു ഇങ്ങനെ അഭിമാനത്തോട് പറയും, കണ്ടില്ലടാ, നോക്കിടാ എന്റെ അടിമകൾ ചെയ്യുന്നത്. ആ മനുഷ്യരെ സൃഷ്ടിക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞില്ലേ, ഈ ഭൂമി രക്തം ചിന്തുന്ന ഈ മനുഷ്യ വിഭാഗത്തെ എന്തിനാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലയോ, എനിക്കറിയുന്നത് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്നത് മുഴുവനും അറിയുന്നവനാണ് ഞാനെന്ന്. കാണിമടാ നോക്കിമടാ എന്ന് നമ്മുടെ പ്രവർത്തനം കണ്ടുകൊണ്ട് അള്ളാഹു സന്തോഷത്തോടുകൂടി മലായികകളോട് അഭിമാനത്തോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമെന്നാണ്. എന്നിട്ടോ അള്ളാഹ് ഇങ്ങനെ നോക്കുകയാണ്, മിൻ അൻഫുസിക്കും, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളിലെ ഖൈറൻ, നന്മയായ പ്രവർത്തനങ്ങളിലേക്ക് അള്ളാഹു ഇങ്ങനെ നോക്കുകയും അങ്ങനെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ 10 വരുമ്പോ അള്ളാഹുവിന്റെ റഹ്മത്ത് അതാ വാരിക്കോരി നമുക്കിങ്ങനെ നൽകുകയും ചെയ്യുകയാണ്. പക്ഷേ ഈ അവസരങ്ങൾ കിട്ടിയിട്ട് അതൊന്നും വിനിയോഗപ്പെടുത്താൻ നമുക്ക് സാധ്യമായില്ലെങ്കിലോ, ഫഇന്ന ശഖി, തീർച്ചയായും ഏറ്റവും വലിയ പരാജിതൻ, കുല്ലു ശഖിയ്യിൻ മിൻ റഹിമ ഫീ റഹ്മത്തില്ലാ, അല്ലാഹു റഹ്മത്ത് ചൊരിയുന്ന ഈ റഹ്മത്തിന്റെ 10ലും അല്ലാഹുവിന്റെ റഹ്മത്ത് നിനക്ക് ഞാൻ തരില്ലടാ എന്ന് റബ്ബ് പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ. റബ്ബ് റഹ്മത്ത് ഇറക്കുമ്പോ, കാരുണ്യം നൽകുമ്പോ അതിൽ നമുക്ക് അവകാശമില്ല, നമുക്കതിൽ ഒരു നേട്ടവും ലഭ്യമാകുന്നില്ല. അതിന്നൊക്കെയും അള്ളാഹു നമ്മളെ മാറ്റി നിർത്തുകയാണ്. കാരണം എന്തേ? നമ്മുടെ വാക്കതിന് യോജിച്ചതല്ല, നമ്മുടെ പ്രവൃത്തി അതിന് യോജിച്ചതല്ല, നമ്മുടെ തീരുമാനങ്ങൾ അതിന് യോജിച്ചതല്ല. നമുക്കറിയാമല്ലോ, ഈ പരിശുദ്ധ റമളാന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച നമ്മുടെ പള്ളി അവസ്ഥ കണ്ടില്ലേ? നമ്മുടെ മക്കൾക്ക് പോലും സമയമില്ല. എന്തൊന്നിന് പറയുന്നു, നമസ്കാരം ദിക്ർ ചെല്ലുന്ന സമയത്ത് ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ പറയാനുള്ള കാരണം എന്താ? നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും അവന്റെ മഹീഷത്തുമായി തേടി പോവുകയാണ്. ഇരിക്കുന്ന നല്ലവരായ മുത്തഖീങ്ങളായ മനുഷ്യരായ ആളുകൾക്ക് ഒഴിച്ച് ബാക്കി എല്ലാവരും റമളാനിൽ പോലും ഉപദേശം കേൾക്കാൻ ആളുകളില്ല. നമുക്കറിയാമല്ലോ, മജ്ലിസുൽ ഇൽമി റൗളത്തുൻ മിൻ റിയാദിൽ ജന്നയാണ്. ഒരു ഇൽമിന്റെ സദസ്സ് എന്ന് പറയുമ്പോ ഈ ഭൂമിയിലെ സ്വർഗമാണ്, സ്വർഗ പൂങ്കാവനമാണ് എന്നറിയാത്തവരല്ലല്ലോ നമ്മള്. ഇതൊന്നും റമദാനിൽ പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ട്, ആ പള്ളി ഇഅ്തികാഫിന്റെ പ്രതിഫലം പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ട്, പരിശുദ്ധ റമദാൻ വന്നിട്ടും ഖുർആൻ ഓതുന്ന പ്രതിഫലം വേണ്ടെന്ന് വെച്ചിട്ട്, പരിശുദ്ധ റമദാൻ വന്നിട്ടും സദഖ നൽകുന്ന പ്രതിഫലം വേണ്ടെന്ന് വെച്ചിട്ട്, പരിശുദ്ധ റമദാൻ വന്നിട്ടും ഒരു സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന പ്രതിഫലം വേണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ തോന്നിയതുപോലെ ജീവിക്കുന്ന മനുഷ്യ, അവനാണ് ശഖീ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവനാണ് ഏറ്റവും വലിയ പരാജിതൻ. അള്ളാഹുവിന്റെ കാരുണ്യം ചൊരിയുന്ന 10 ദിനങ്ങൾ നമുക്ക് നൽകിയിട്ട് അതുപോലും വേണ്ടെന്ന് വെക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവനേക്കാൾ ഏറ്റവും വലിയ പരാജിതനാരാണുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നീട്ടി പരത്തിക്കൊണ്ട് പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ 12 മണി വരെ ദീനുമായി ബന്ധപ്പെട്ട, റമളാനുമായി ബന്ധപ്പെട്ട നമ്മുടെ സംശയങ്ങൾ, അതുപോലെ തന്നെ ദീനിയായ വിജ്ഞാനങ്ങൾ, ഹദീസുകൾ, ഖുർആനിലെ ആയത്തുകളൊക്കെ തുടങ്ങിയതായ ചെറിയ രീതിയിലുള്ളതായ നമുക്ക് മനസ്സിലാകുന്ന നമ്മുടെ ഈ റമദാൻ കഴിഞ്ഞു പോകുമ്പോ ഈമാനും ഇഹ്തിസാബോട് കൂടി നമുക്ക് നോമ്പ് അനുഷ്ഠിക്കുവാനും ഈമാൻ ഇഹ്തിസാബോട് കൂടി നമുക്ക് നിസ്കരിക്കുവാനും ഒക്കെ സാധ്യമാകാൻ കഴിയുന്ന റമദാൻ കഴിഞ്ഞാലും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിൽക്കണമെങ്കിൽ അതിൻ്റെ ഒരു ഊർജ്ജം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അതിന് വേണ്ടതായ ഇൽമുകളൊക്കെ പഠിച്ചെടുക്കാൻ നമ്മളൊക്കെയും സന്നദ്ധരാവണം. ഇൻഷാ അല്ലാഹ് എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ ഈ റമദാൻ കഴിയുന്നത് വരെ ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം വിഷയവുമൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുക. അടുത്ത ഞായറാഴ്ച മഗ്ഫിറത്തും അർഹമത്തും ആദരിക്കുന്ന റമദാൻ എന്ന വിഷയമായിരിക്കും. പിറ്റത്തെ ആഴ്ച ബദർ ദിനവുമായി ബന്ധപ്പെട്ടതായിരിക്കും. അത് കഴിഞ്ഞ് പുണ്യമാറിയതായ ലൈലത്തുൽ ഖദർ രാവിലെ കുറിച്ചായിരിക്കും. അത് കഴിഞ്ഞ് അവസാനം 30-ാമത്തെ ഞായറാഴ്ച ഇൻഷാ അല്ലാഹ് പിന്നെ ചെറിയ ഫിത്ർ സക്കാത്ത് അതുപോലെ ചെറിയ പെരുന്നാൾ ആഘോഷത്തെ കുറിച്ചൊക്കെയും ചെറിയ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ളതായ ചെറിയൊരു ക്ലാസ് ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ ദീനി സ്നേഹം ആൺ പെൺ വ്യത്യാസമില്ലാതെ, സ്ത്രീകൾക്കുള്ള ക്ലാസ് അല്ലട്ടോ, ആദ്യമേ ഉണർത്തുകയാണ്. ഈ നാട്ടിലെ മഹല്ലത്തിലെ ഇൻഷാ അല്ലാഹ് നോമ്പ് കഴിഞ്ഞ ഉസ്താദ് പോവും, എല്ലാവർക്കും അറിയുന്ന പെരുന്നാൾ നിസ്കാരത്തോട് ഉസ്താദ് ഇവിടുന്ന് വിട പറയും. അതിന് മുമ്പ് എന്നെ കൊണ്ട് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സ്വതക്ക ഞാൻ പഠിച്ചതായ ഇൽമു നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. സാമ്പത്തികമായ ഒരു രൂപ പോലും ഒരാൾക്ക് നൽകാൻ സാമ്പത്തിക ശേഷി എനിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണെങ്കിൽ കുറേ നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എൻ്റെ അടുത്തുള്ളത് ഇൽമാണ് ഇൻഷാ അല്ലാഹ്. അത് കഴിവിൻ്റെ പരമാവധി നിങ്ങളിലേക്ക് നൽകാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് അറിയിക്കുകയാണ്. എല്ലാവരും വരണം ഇൻഷാ അല്ലാഹ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ ഏകദേശം ഒരു 12 മണിക്കുള്ളിൽ അവസാനിക്കുന്ന രീതിയിലുള്ളതായ ക്ലാസ്സുകളാണ് ഷെഡ്യൂൾ ചെയ്ത് എല്ലാവരും പങ്കെടുക്കുക. പരിശുദ്ധ റമദാനിലാണ് നമുക്ക് ലഭ്യമാകുന്ന ഒരു അവസരവും നമ്മൾ പാഴാക്കാതിരിക്കുക. അതാണ് എപ്പോഴും നൽകാനുള്ള ഉപദേശം. ഖുർആൻ ഓതുന്ന സമയം ഉറങ്ങുകയാണെങ്കിൽ പോലും കൂലി കിട്ടുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ. പക്ഷെ ഉറക്കത്തിന്റെ മര്യാദകൾ പാലിച്ചിരിക്കണമെന്ന് മാത്രം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷ്യം വഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇഷ്ടദാസന്മാരുടെ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.